ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ പ്രവർത്തനാനുമതി നൽകി കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യം ഏറെ പ്രതീക്ഷയോടെ കാണപ്പെടുന്ന ഉപഗ്രഹ ഇന്റർനെറ്റ് സേവനമാണ് സ്റ്റാർലിങ്ക്. അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ പ്രവർത്തനം തുടങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യയിലും സ്റ്റാർലിങ്ക് എത്തുന്നത്. എന്നാൽ സ്റ്റാർലിങ്കിന്റെ വരവ് സഖാക്കന്മാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ പ്രവർത്തനാനുമതി നൽകിയ കേന്ദ്ര സർക്കാർ നടപടി പിൻവലിക്കണമെന്നാണ് സി പി എം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബംഗ്ലാദേശിൽ പോലും പ്രവർത്തനം തുടങ്ങിയ സ്റ്റാർലിങ്കിനെ സി പി എം എതിർക്കുന്നത് ഇന്ത്യയുടെ വിവരങ്ങൾ വിദേശ കൈകൾക്ക് കൈമാറുന്നത് ഗുരുതരമായ സുരക്ഷാ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ്. എന്നാൽ സി പി എമ്മിന്റെ എതിർപ്പിനെ സോഷ്യൽ മീഡിയയും വെറുതെ വിട്ടിട്ടില്ല. എല്ലാം എതിർത്താണല്ലോ ശീലമെന്നും സി പി എം എതിർത്തിട്ടുണ്ടെങ്കിൽ രാജ്യത്തിന് ഗുണം ലഭിക്കുന്ന പദ്ധതിയായിരിക്കും സ്റ്റാർലിങ്ക് എന്നുൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ ട്രോളുകൾ നിറഞ്ഞിരിക്കുകയാണ്. ബി ജെ പി പേജുകളിലും സി പി എമ്മിനെ പരിഹസിച്ച് പോസ്റ്റുകളെത്തി. സ്റ്റാർലിങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകുന്നത് ദീർഘകാല അടിസ്ഥാനത്തിൽ രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾക്ക് ദോഷം ചെയ്യുമെന്നാണ് സി പി എം വാദം. സ്റ്റാർലിങ്ക് ഒരു വിദേശ കോർപ്പറേഷനാണ്. ഇന്ത്യയുടെ നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾ വിദേശ കൈകൾക്ക് കൈമാറുന്നത് ഗുരുതരമായ സുരക്ഷാ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് സി പി എം ആഞ്ഞടിക്കുന്നു. സ്റ്റാർലിങ്ക് ഇന്ത്യയിലേക്ക് എത്തുന്നത് കുത്തകവൽക്കരണത്തിനിടയാക്കുമെന്നാണ് C P M polit bureau coordinator Prakash Karat പറയുന്നത്. ദേശീയ സുരക്ഷാ അപകട സാധ്യതകൾ ചൂണ്ടിക്കാട്ടിയാണ് സി പി എമ്മിന്റെ എതിർപ്പ്. സി പി എമ്മിനെ കൂടാതെ മുൻ ധനകാര്യ സെക്രട്ടറിയായ ഇ എ ശർമ്മയും മസ്കിന്റെ സ്റ്റാർലിങ്കിനെ എതിർത്ത് രംഗത്തെത്തിയിരുന്നു. പൊതുഖജനാവിന് വലിയ നഷ്ടമുണ്ടാക്കുന്നതാണെന്നും ദേശീയ സുരക്ഷയ്ക്ക് ഗുരുതരമായ ഭീഷണിയാണെന്നും ശർമ്മ പറയുന്നു. നീക്കം സുപ്രീം കോടതി ഉത്തരവിനെ ലംഘിക്കുന്നതാണെന്നും അടിയന്തരവും സ്വതന്ത്രമായ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം സ്റ്റാർലിങ്കിന്റെ ഇന്ത്യയിലേക്കുള്ള കടന്നുവരവ് രാജ്യത്തെ ഡിജിറ്റൽ കണക്ടിവിറ്റി രംഗത്ത് കാര്യമായ മാറ്റമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആഗോളതലത്തിൽ സൂപ്പർ ഹിറ്റാണ് സ്റ്റാർലിങ്ക്. നൂറിലേറെ രാജ്യങ്ങളിൽ സ്റ്റാർലിങ്ക് കണക്ടിവിറ്റി ലഭ്യമാണ്. ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് സേവന രംഗത്ത് സ്റ്റാർലിങ്ക് ഒറ്റയ്ക്കായിരിക്കില്ല. ഭാരതി ഗ്രൂപ്പിന്റെ പിന്തുണയുള്ള യൂടെൽ സാറ്റ് വൺ വെബ്, റിലയൻസ് ജിയോയുടെ സംയുക്ത സംരംഭമായ എസ് സി എസ്, ഗ്ലോബ്സ്റ്റർ തുടങ്ങിയ സേവനങ്ങളും ഇന്ത്യയിലേക്ക് എത്തും. ജിയോ, എയർടെൽ എന്നിവരുമായി സഹകരിച്ചാണ് സ്റ്റാർലിങ്ക് സേവനം ഉപഭോക്താക്കളിലേക്ക് എത്തുക. ഇരുവരുമാവും സ്റ്റാർലിങ്കിന്റെ ഉപകരണങ്ങൾ ഇന്ത്യയിൽ വിൽക്കുക. ആകാശത്ത് നിന്ന് നേരിട്ട് ഇന്റർനെറ്റ് എന്നതാണ് സ്റ്റാർലിങ്കിന്റെ സവിശേഷത. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സ് നിർമ്മിച്ചയക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളുടെ കൂട്ടമാണ് സ്റ്റാർലിങ്ക് സാറ്റലൈറ്റുകൾ. ഇത്തരത്തിലുള്ള ഉപഗ്രഹങ്ങളിലൂടെയാണ് ഇന്ത്യയിലേക്ക് നേരിട്ട് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് എത്തിക്കുക. സാറ്റലൈറ്റുകളിൽ നിന്ന് നേരിട്ട് വേഗതയേറിയ ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ കെൽപ്പുള്ളതാണ് സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ്. സാധാരണ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റിന് ആവശ്യമായ കേബിളുകളോ ടവറുകളോ സ്റ്റാർലിങ്കിന് ആവശ്യമില്ല. പകരം ഉപയോക്താക്കൾക്ക് ഒരു ചെറിയ സാറ്റലൈറ്റ് ഡിഷ് അഥവാ സ്റ്റാർലിങ്ക് ടെർമിനലും റൗട്ടറും ലഭിക്കും. ഈ ഡിഷ് ഉപഗ്രഹങ്ങളിൽ നിന്ന് നേരിട്ട് സിഗ്നലുകൾ സ്വീകരിക്കുകയും റൗട്ടർ വഴി ഇന്റർനെറ്റ് കണക്ടിവിറ്റി ലഭ്യമാക്കുകയും ചെയ്യുന്നു. കേബിൾ ശൃംഖലകൾ എത്തിച്ചേരാൻ പ്രയാസമുള്ള വിദൂര ഗ്രാമപ്രദേശങ്ങളിലും ദുർഘടമായ പ്രദേശങ്ങളിലും സ്റ്റാർലിങ്കിന് ഇന്റർനെറ്റ് എത്തിക്കാൻ കഴിയും. ഇരുന്നൂറ്റി ഇരുപത് എം ബി പി എസ് വരെ വേഗതയിലാണ് സ്റ്റാർലിങ്ക് വാഗ്ദാനം ചെയ്യുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ കാരണം സാധാരണ ഇന്റർനെറ്റ് ശൃംഖലകൾ തകരുമ്പോൾ സ്റ്റാർലിങ്ക് പോലുള്ള സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സംവിധാനം നിർണായകമാകും.